Chelakkara Janakiram കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വന്നിരുന്ന Sky Sports multi brand store Lisieux കോളേജിന് മുൻപിലുള്ള എസ് എസ് ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു. Sports goods, trophy, mementos, jersey തുടങ്ങിയവയുടെ എല്ലാ ബ്രാൻഡുകളും മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ sublimation print, shuttle racket string എന്നിവ ചെയ്തു കൊടുക്കുന്നു. Sky Sports multi brand store, Chelakkara.
മാതൃഭാഷ ഏറ്റെടുത്ത് വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവത്തിൽ കഴിവ് തെളിയിച്ചിരിക്കുകയാണ് thiruvilwamala സ്വദേശിയായ ഇതിശ്രീ പാണ്ഡെ എന്ന കൊച്ചുമിടുക്കി. ഒറീസയിൽ ജനിച്ചു വളർന്ന ഒഡീഷ്യ ഭാഷ മാത്രം വശമുള്ള ഇതിശ്രീ പാണ്ഡെ Thiruvilwamala G V H S Maleshamangalam സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്.
ഓർമ്മകൾ ശേഷിപ്പൂ ഓർമ്മകളാൽ, ഓർമ്മകൾ മായുമോ നീർക്കുമിളകൾ പോൽ.
തന്റെ മകൾക്ക് മലയാളത്തിൽ മാർക്ക് കുറവാണെന്നും ഇംഗ്ലീഷിൽ നല്ല മാർക്കാണെന്നും അഹങ്കാരത്തോടെ പറയുന്ന മാതാപിതാക്കൾക്ക് മാതൃകയാണ് ബിഭൂതി ഭൂഷൺ പാണ്ഡെ, ജജനിക പാണ്ഡെ ദമ്പതികളുടെ മകളായ ഇതിശ്രീ പാണ്ഡെ എന്ന രണ്ടാം ക്ലാസ്സുകാരി. വടക്കാഞ്ചേരി സബ് ജില്ലാ കലോത്സവത്തിൽ രണ്ട് മലയാളം വിഭാഗങ്ങളിലെ മത്സരങ്ങളിൽ ജേതാവായ ഇതിശ്രീ പാണ്ഡെയുടെ മാതാപിതാക്കൾക്കാർക്കും തന്നെ മലയാളം അറിയില്ല എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരമായ കാര്യം. സ്കൂളിലെ ടീച്ചർമാരുടെ പരിശ്രമമാണ് വിദ്യാർത്ഥിനിയെ ഈ നിലയിൽ എത്തിച്ചതെന്നും അതോടൊപ്പം തന്നെ ഭാഷ പഠിച്ചെടുക്കാനും പ്രവർത്തിക്കാനുമുള്ള കുട്ടിയുടെ കഴിവാണ് ഇതിനെല്ലാം മൂലകാരണമെന്നും അധ്യാപകർ പറയുന്നു. രണ്ടു വർഷം മുൻപേ മാത്രം കേരളത്തിലെത്തിയ ബിഭൂതി ഭൂഷൺ പാണ്ഡെ, ജജനിക പാണ്ഡെ ദമ്പതികൾക്ക് രണ്ട് മക്കളാണുള്ളത്. തിരുവില്വാമലയിലെ ക്വാറിയിൽ ജെ സി ബി ഡ്രൈവറാണ് ബിഭൂതി ഭൂഷൺ പാണ്ഡെ. മലയാളത്തിലെ എല്ലാ വാക്കുകളും അക്ഷരങ്ങളും നിഷ്പ്രയാസം കൈകാര്യം ചെയ്യാനുള്ള കുട്ടിയുടെ കഴിവു കണ്ട് അത്ഭുതപ്പെട്ടിരിക്കുകയാണ് സഹപാഠികളും ടീച്ചർമാരും നാട്ടുകാരും. മലയാളം വളരെ അക്ഷരസ്ഫുടതയോടെ സംസാരിക്കുന്ന ഈ മിടുക്കിക്ക് ഭജനകളും കീർത്തനങ്ങളും എല്ലാം ഹൃദിസ്ഥമാണ്.
ചലക്രവാഹഭാവിസസ്ഥലേ വലേവലംബലംബിതാംബുജംഗതുംഗപാലികാമമഠമഠമഠമണിനാഗവട്ടവർഭയൻ കാരചണ്ഡതാണ്ഡവം തനോതു നഃ ശിവം. ആ ഹര ഹര ശിവശങ്കര നീലകണ്ഠ ഗംഗാധര.
കൂടാതെ ഒഡിയ ഭാഷയിലും പ്രാവീണ്യമുണ്ട് ഈ കൊച്ചു പ്രതിഭയ്ക്ക്. Right vision news, Thiruvilwamala. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.